എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കലയുടെ തത്സമയ ആവിഷ്കാരം തീർക്കാൻ ചിത്രകാരനുമുണ്ട്. മേളയിലെത്തുന്നവർക്ക് സൗജന്യമായി രേഖാചിത്രം വരച്ചു നൽകുന്ന ചിത്രരചനാ സ്റ്റാൾ മേളയുടെ പ്രധാന ആകർഷണമാണ്.
പാലക്കാട് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കയ്യിലൊരു ക്യാൻവാസും പേനയുമായി പ്രശസ്ത ചിത്രകാരനും കാരിക്കേച്ചർ ആൻഡ് ഫേസ് പെയിന്റിംഗ് ആർട്ടിസ്റ്റുമായ ഇ സി ചന്ദ്രപ്രസാദ് ഉണ്ട്. മുന്നിലേക്ക് ഒരാൾ വന്നിരിക്കേണ്ട താമസം ചന്ദ്രപ്രസാദിന്റെ വിരലുകൾ ചലിച്ചു തുടങ്ങും. ക്യാൻവാസിന് മുകളിലൂടെ ഇടയ്ക്കിടയ്ക്ക് അയാളുടെ കണ്ണുകൾ മുന്നിലിരിക്കുന്ന ആളിലേക്ക് പായും. നിമിഷനേരം കൊണ്ട് ചിത്രം തയ്യാർ. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസാണ് മേളയിൽ തത്സമയ ചിത്രരചനയ്ക്ക് അവസരമൊരുക്കിയിട്ടുള്ളത്. സ്റ്റാളിലെത്തിയാൽ പൊതുജനങ്ങളുടെ രേഖാചിത്രം സൗജന്യമായി വരപ്പിക്കാം. മേള നടക്കുന്ന ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി എട്ട് വരെ ചിത്രരചനയുണ്ടാകും. വിവിധ വകുപ്പുകളുടെ തീം സ്റ്റാളുകളും കൊമേഴ്ഷ്യൽ സ്റ്റാളും ഉൾപ്പെടെ ഇരുന്നൂറ്റമ്പതോളം ശീതീകരിച്ച സ്റ്റാളുകൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമാണ്.
ലൈവ് കാരിക്കേച്ചർ, അതുപോലെ തന്നെ പോർട്രേറ്റും നമ്മൾ ഒരുമിച്ച് ഇവിടെ വരുന്ന നമ്മളുടെ ഈ മേള കാണാൻ വരുന്നവർക്ക് നമ്മൾ വരച്ചു കൊടുക്കുന്നതാണ്. അത് പി ആർ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. എന്റെ പേര് ആർട്ടിസ്റ്റ് ചന്ദ്രപ്രശാന്ത്. സൗജന്യമായിട്ടാണ് ഇവിടെ വരുന്ന കാണികൾക്ക് വേണ്ടി നമ്മൾ വരച്ചു കൊടുക്കുന്നത്. ആർക്ക് വേണമെങ്കിലും വന്നവരുടെ ഇത് നോക്കാം. അതിന് ഏജ് ലിമിറ്റോ അങ്ങനെ പ്രത്യേകിച്ച് യാതൊന്നുമില്ല. എന്നാലും കുട്ടികളാണ് കൂടുതലായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആർട്ടിസ്റ്റ് ചന്ദ്രപ്രശാന്ത്. എന്റെ സ്ഥലം എറണാകുളമാണ്. എറണാകുളം വടക്കൻ പറവൂരാണ് എന്റെ സ്ഥലം. ഏഴ് ദിവസം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ, അതാണ് റഷ് ടൈം. ആ സമയമാണ് നമ്മൾ കവർ ചെയ്യണത് ഈ കുട്ടി വരുന്നത്. അപ്പോഴാണ് ആളുകൾ കൂടുതലുണ്ടാകുന്നത്. എട്ട് മണിയെന്ന് പറയുമെങ്കിൽ ഒരു എട്ടര വരെയൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്യും തിരക്കനുസരിച്ച്.
U T V news, Palakkad.